എൻ്റെ പേര് അനിത വിനോദ്. ഞങ്ങൾ പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്നു. നമുക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് പത്ത് പശുവുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഉപജീവന മാർഗമെന്ന് പറഞ്ഞാൽ പശുവാണ്. നമ്മുടെ ഈ കോവിഡ് കാലഘട്ടത്ത്, അതായത് എൻ്റെ ഭർത്താവ് വണ്ടി ഓടിക്കുമായിരുന്നു, വണ്ടി ഓട്ടോ ഓടിക്കുമായിരുന്നു. ആ കോവിഡ് സമയമായപ്പോഴേക്കിന് ഓട്ടം നിന്നു. ഓട്ടം എന്ന് പറയും നമുക്കില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുന്നോട്ടെങ്ങനെ നീങ്ങുമെന്നുള്ള ഒരു അവസ്ഥ നിന്നപ്പോഴാണ് നമുക്ക് കുടുംബശ്രീ കോട്ടയം ജില്ലാ മിഷൻ്റെ ഒരു സഹായത്തോടെ നമുക്ക് ക്ഷീരസാഗരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ബാങ്കിൽ നിന്ന് ഒന്നേകാൽ ലക്ഷം രൂപ ഒരംഗത്തിന്, അങ്ങനെ ഞങ്ങൾ അഞ്ച് പേര് കൂടി ക്ഷീരസാഗരം പദ്ധതിയിൽ ഞങ്ങൾ ലോണെടുത്തു. ഇപ്പം ഞാൻ പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെ ചെയർപേഴ്സണോടാണ്. അപ്പോൾ അന്ന് ഞാൻ അഞ്ച് ഗ്രൂപ്പ് അഞ്ച് ഗ്രൂപ്പ് ഫോം ചെയ്ത് അഞ്ച് ഗ്രൂപ്പിന് ഞങ്ങൾ ബാങ്കിൽ നിന്ന് ക്ഷീരസാഗരം പദ്ധതി വഴി ലോണെടുത്തത്. ജില്ലാ മിഷൻ്റെ മെയിനായിട്ടും ജില്ലാ മിഷൻ്റെ ഒരു സഹായം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലോൺ എടുക്കുമ്പോഴേക്കിന് ഒരംഗത്തിന് നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയോളം സബ്സിഡി നമുക്ക് ആദ്യം തന്നെ ഒന്നേകാൽ ലക്ഷം രൂപ എടുത്തപ്പോഴേക്കിന് നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയോളം സബ്സിഡി നമ്മുടെ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞു. അത് നമുക്ക് വലിയൊരു സഹായമാണ്. ഈ കുടുംബശ്രീയിൽ നിന്നാണ് നമുക്ക് മുന്നോട്ട് ഇങ്ങനെ പശുവിനെ വളർത്താം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ലോണ് ഉണ്ട് എന്നും പറഞ്ഞ് മുൻകൈ എടുത്തിറങ്ങുകയും അത് വളരെ ഭംഗിയായിട്ട് ഈ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ ആദ്യം രണ്ട് പശുവിനെ മേടിച്ചു, ചെറിയൊരു കൂടും വെച്ചു. അതുമായിട്ട് മുന്നോട്ടിങ്ങനെ നീങ്ങി വന്നപ്പോഴേക്കും നമുക്കതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല എന്നുള്ള പറ്റുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളേതായാലും ഇതിനായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, നമുക്ക് കുറച്ചുകൂടെ വരുമാനം ഉണ്ടാക്കാമെന്നുള്ള ഒരിത് വന്നപ്പോഴേക്കിന് നമുക്ക് എസ് ബി ഐയിൽ നിന്ന് മുദ്രാ ലോണ് ഞങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ നൽകുകയും അത് അവർ ഇങ്ങോട്ട് തന്നെ വന്ന് ലോണ് തരാമെന്നും പറഞ്ഞ് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ അവർ ആ ലോൺ ശരിയാക്കി തരികയും ആ മുദ്രാ ലോണെടുത്ത് നമ്മൾ കൂട് വീണ്ടും കൂട് നല്ല രീതിയിൽ തന്നെ കൂട് പണിയുകയും അതുപോലെ ഇപ്പം നമുക്ക് പത്ത് പശു ആ ലോൺ കിട്ടിയതിന് ശേഷം നമുക്കൊരു പത്ത് പശുവിനെയും കൂടെ വാങ്ങാനായിട്ടും സാധിച്ചു. നമ്മൾ ഇപ്പം പാലിന് സ്റ്റോറി നമുക്ക് അമ്പത് രൂപ ലിറ്ററിന് അമ്പത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്. വീടുകളിലാണെങ്കിൽ ഞങ്ങൾ അമ്പത്തി ആറ് രൂപ വെച്ചാണ് നമ്മൾ പാലിന് കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ പശുവിനെല്ലാം ഞങ്ങൾ പേരിട്ടാണ് പശുക്കളെ എല്ലാം വിളിക്കുന്നത്. നമ്മളടുത്ത് ചെന്ന് അവരോട് സ്നേഹത്തോടെ, നമ്മളിപ്പം കുഞ്ഞുങ്ങളോട് എങ്ങനെയാണോ ഇടപെടുന്നത് ആ രീതിയിൽ തന്നെ നമ്മൾ പശുക്കളോടും ഇടപെട്ട് കഴിഞ്ഞാൽ അവരുടെ ആ സ്നേഹം തിരിച്ച് നമുക്കും അവർ നൽകും. ഞങ്ങളുടെ ഇവിടെ നിൽക്കുന്ന എല്ലാ പശുവിനും പേരിട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് നല്ലൊരു പോത്ത് പോത്തും കിടാവുണ്ട്. കിടാവല്ല, ഇപ്പം അത് വലിയതായി, അവനും പേരിട്ടിട്ടുണ്ട്. അവർ ഞങ്ങളെ കാണുമ്പം തന്നെ കരഞ്ഞുകൊണ്ട് ആ സ്നേഹപ്രകടനമൊക്കെ കാണിച്ച്, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു നേരം പോക്കും അതുപോലെ തന്നെ അവരെ സ്നേഹിക്കാനും അവരെ തലോടാനും ഒക്കെ ഉള്ള ഒരു അവസരം കൂടിയാണ്. നല്ല രീതിയിൽ തന്നെ നമുക്കിത് വേണ്ട രീതിയിൽ നമ്മൾ ഇതിനകത്ത് ഈ പശു വളർത്തലിൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ലാഭം തീർച്ചയായും നമുക്ക് നിത്യം ഒരു വരുമാന മാർഗമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ശരിക്കും ഞങ്ങളുടെ കുടുംബം ഈ പശുവിൻ്റെ വരുമാനം കൊണ്ട് മാത്രമാണ് മുന്നോട്ട് ഓടുന്നത്. ഇപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും പശുവിൻ്റെ എല്ലാ ചിലവും കഴിഞ്ഞ് വീട്ടുകാര്യങ്ങളും കഴിഞ്ഞ് നമുക്ക് നമ്മുടെ മാറ്റി ബാക്കി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു മാറ്റം നമുക്ക് ഈ പശു വളർത്തലിൽ നിന്ന് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന നമ്മുടെ കുടുംബശ്രീ മിഷനോടും അതുപോലെ പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയോടും ജില്ലാ മിഷൻ ജില്ലാ മിഷനിൽ നിന്ന് നമുക്ക് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് തന്ന ജില്ലാ മിഷൻ സ്റ്റാഫുകൾ, അതുപോലെ നമ്മുടെ ഡി എം സി എല്ലാവരോടും പ്രത്യേകം ഒരു അഭിനന്ദനവും നന്ദി പറയുന്നുണ്ട്. കോവിഡ് കാലഘട്ടം എങ്ങനെ മുന്നോട്ട് ജീവിക്കുമെന്നുള്ള ഒരു ചുറ്റുപാടിൽ നിന്നപ്പോഴാണ് ഞങ്ങളെ കൈപിടിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഈ കുടുംബശ്രീ മുഖേന സാധിച്ചത്. ശരിക്കും രാവിലെ വെളുപ്പിനെ നാല് മണിയാകുമ്പോഴേക്കിന് ഞങ്ങൾ എഴുന്നേൽക്കുന്നതാണ്. ആ നാല് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കൂട്ടി വന്ന് എൻ്റെ ഭർത്താവ് ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യൻ ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എങ്ങും നമുക്കൊരു യാത്ര, നമുക്ക് ഒരു ദൂരയാത്രയൊന്നും പോകാനോ അല്ലെ ബന്ധുക്കളുടെ കാര്യങ്ങൾക്കൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് സഹകരിക്കാനോ ഒന്നും ഞങ്ങൾക്ക് സാധിക്കുകയില്ല. എന്നാന്ന് വെച്ചാൽ രാവിലെ ഇതുങ്ങളെ കറക്കണം, സ്റ്റോറിൽ പാല് കൊടുക്കണം, അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴേക്കിന് വീണ്ടും ഇതുങ്ങളെ ഇതുങ്ങളുടെ കാര്യം നോക്കണം. അതുകൊണ്ട് നമുക്ക് ഇതുങ്ങളെ ഇട്ടിട്ട് എങ്ങും ഒരു ദൂരെ യാത്രയോ അങ്ങനെയൊന്നും പോകാനായിട്ട് പറ്റുന്നില്ല. പൂർണ്ണമായിട്ടും പശുക്കളും ആയിട്ട് തന്നെ ആണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. നമുക്ക് പശുവിനെ കറക്കുന്നത് രാവിലെ നാല് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ എഴുന്നേറ്റ് ഹസ്ബൻഡ് പോയി ചാണകമെല്ലാം വാരി കുളിപ്പിക്കാനായിട്ട്, അപ്പോഴേക്കും ഞാനും ചെന്ന് കുളിപ്പിക്കാനൊക്കെ സഹായിച്ച് തീറ്റയൊക്കെ എടുത്തു കൊടുത്ത് മിഷ്യൻ വെച്ചാണ് നമ്മൾ കറക്കുന്നത്. കൈക്കറവ നമുക്ക് സാധ്യമല്ല. പിന്നെ വലിയൊരു പണി ഞങ്ങൾക്ക് കിട്ടുന്നത് കറണ്ട് പോകുന്ന സമയത്താണ്. കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് മിഷ്യൻ വെച്ച് കറക്കാൻ സാധിക്കുകയില്ല. അപ്പം ഞാനും ഹസ്ബൻഡും പിന്നെ ഒരു മോന് അത്യാവശ്യം കറക്കാനായിട്ട് പഠിച്ചിട്ടുണ്ട്. ആ മോനൂടെ കൂടി കറന്നാണ് ഇത്തരം പശുവിൻ്റെ പാൽ കറണ്ട് പോകുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കുന്നത്. അതുപോലെ കുഞ്ഞുങ്ങളാണേലും എൻ്റെ കുഞ്ഞുങ്ങളാണേലും അവധിയുള്ള ദിവസം ഇവിടെ ഇരിക്കുവാണെങ്കിൽ അച്ഛനോടൊപ്പം തന്നെ കഷ്ടപ്പെടാനായിട്ട് അതുങ്ങളും ഇറങ്ങി ഞങ്ങൾ നാല് പേരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു വരുമാനമില്ലാതെ ഒരു വീട്ടമ്മ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ കുടുംബശ്രീ അംഗമാണെങ്കിൽ തീർച്ചയായും അവർക്ക് നമ്മുടെ ജില്ലാ മിഷനിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിൽ നിന്നും അനുവദിച്ച് തന്നേക്കാം സി സി എഫ് എന്നും പറഞ്ഞുകൊണ്ടൊരു ലോണുണ്ട്, സി ഐ എഫ് എന്നും പറഞ്ഞുകൊണ്ടൊരു ലോണുണ്ട്. അതായത് ഇപ്പോൾ ഒരു പശുവിനെ വാങ്ങാനായിട്ടാണെങ്കിൽ അമ്പതിനായിരം രൂപ വരെ നമ്മൾ ഈടൊന്നുമില്ല, അതായത് കുടുംബശ്രീ അംഗമായിരിക്കണമെന്ന് നിർബന്ധമുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ അംഗത്തിന് ഉപജീവന മാർഗ്ഗമായിട്ട് നമ്മുടെ കുടുംബശ്രീ സി ഡി എസിൽ നിന്ന് തന്നെ അമ്പതിനായിരം രൂപ ഒരു വ്യക്തിക്ക് ലോണായിട്ട് നൽകുന്നുണ്ട്. അതുപോലെ സംരംഭം തുടങ്ങാനാണെങ്കിൽ സി ഇ എഫ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ലോണുണ്ട്. അത് ഒരു വ്യക്തിക്കാണ് അമ്പതിനായിരം, ഗ്രൂപ്പായിട്ടാണെങ്കിൽ ഒന്നര ലക്ഷം രൂപയും നമ്മൾ നൽകി വരുന്നുണ്ട്. അത് ഈ കുടുംബശ്രീ അംഗങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഇപ്പം ഒരു മാർഗവും ഇല്ലാതെ ഇരിക്കുന്ന ഒരു വീട്ടമ്മയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മുടെ സി ഡി എസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഉപജീവന മാർഗമായിട്ട് തന്നെ നമ്മൾ ഈ ലോണുകളെല്ലാം ശരിയാക്കി കൊടുത്ത് തിരിച്ചടയ്ക്കുകയും കൂടെ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ശതമാനം പലിശയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. തിരിച്ച് കൃത്യമായിട്ട് അടയ്ക്കണം. അവരുടെ കുടുംബശ്രീയുടെ പ്രവർത്തനം നോക്കും. അവർ കൃത്യമായിട്ട് സംഘത്തിൽ ചെല്ലുന്നതാണോ, വായ്പയൊക്കെ എടുത്താൽ തിരിച്ചടയ്ക്കുന്ന വ്യക്തിയാണോ, അതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള മാനദണ്ഡങ്ങൾ. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒരു മടിയും കൂടാതെ നമ്മൾ ഈ ലോണ് ശരിയാക്കി കൊടുത്ത് അവരുടെ ഉപജീവന മാർഗമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമ്മൾ തീറ്റയെന്ന് പറയുമ്പം പുല്ലിറക്കുകയെന്ന് പറഞ്ഞു. നമ്മൾ മണർകാട്ടു നിന്നാണ് നമുക്ക് പുല്ലിറക്കി തരുന്നത്. ആഴ്ച ഒരു ദിവസം ഒരു ലോഡ് പുല്ല് വരും നമുക്ക്. ഒരു കെട്ടിന് നൂറ്റിപ്പത്ത് രൂപ വെച്ചാണ് നമ്മൾ പുല്ലിറക്കുന്നത്. അത് ഒരു ലോഡ് വരും. ആ ഒരു ലോഡ് തന്നെ നമുക്ക് തികയില്ല. അതിൻ്റെ കൂടെ നമ്മൾ കച്ചിയും കൂടെ ഇറക്കും. കച്ചി ഒരു അഞ്ചെട്ട് കെട്ട് കച്ചിയും കൂടെ ഇറക്കിയാലേ നമുക്ക് ഒരാഴ്ച ഇതുങ്ങൾക്ക് തീറ്റയായിട്ട് ഓടിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം കച്ചിയും പുല്ലും ഇറക്കും. അതുകൂടാതെ പിന്നെ ഓക്ക, തവിട്, പിണ്ണാക്ക് എന്നിവയാണ് ഇവർക്ക് മെയിനായിട്ട് തീറ്റയും കൂടിയായിട്ട് നമ്മൾ നൽകുന്നത്. പിന്നെ ഒരു കാടിവെള്ളമോ അല്ലെങ്കിൽ നമ്മൾ പുളിച്ചതോ വളിച്ചതോ ആയിട്ട് ഒരു സാധനങ്ങളും നമ്മുടെ പശുവിന് കൊടുക്കാറില്ല. കാരണം അങ്ങനെയൊക്കെ പണ്ട് കാലങ്ങളിൽ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് വയറിനൊക്കെ പശുവിന് പ്രശ്നങ്ങളായി ഗ്യാസ് കയറ്റവും അതുങ്ങൾക്ക് മേലാഴിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വളർത്താൻ തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ ഇന്ന് വരെയും പശുക്കൾക്ക് ദാഹിക്കുവാണെങ്കിൽ പച്ചവെള്ളം മാത്രമേ കൊടുക്കുകയുള്ളൂ. നമ്മുടെ ശുദ്ധമായ പച്ചവെള്ളം മാത്രം പശുക്കൾക്ക് കൊടുത്താൽ മതി, ഒരസുഖവും ഉണ്ടാകുകയില്ല. അതുപോലെ നമുക്കിപ്പം പശുവിന് മെയിനായിട്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അസുഖം എന്ന് പറഞ്ഞാൽ ചർമ്മമുഴ ഉണ്ടാകാറുണ്ട്.
അത് സ്വാഭാവികമായിട്ടും ഇപ്പം മിക്കയിടത്തും ഉണ്ടാകുന്നുണ്ട്. അതിന് നമ്മൾ മൃഗാശുപത്രി ചെന്ന് പറഞ്ഞ് ഡോക്ടർ സേവനം നമുക്ക് ലഭ്യമാണ്. ഡോക്ടർ വന്ന് കണ്ട് അതിന് വേണ്ടുന്ന മരുന്നുകളൊക്കെ നൽകുന്നുണ്ട്. പനി പെട്ടെന്നാണ് ഈ പശുക്കൾക്ക് പനി ഉണ്ടാകുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ച് കുളിപ്പിക്കുമ്പോഴേക്കിന് അതുങ്ങളുടെ ചെവിയിലൊക്കെ വെള്ളം പോവുകയും പിന്നെ ഈ പക്ഷികളൊക്കെ ആണെങ്കിലും വന്നിരിക്കുകയും എങ്ങനെയും പനി പിടിച്ചു കഴിഞ്ഞാൽ അതും ഭയങ്കര ഒരു ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. നമുക്ക് പനി ആരംഭത്തിലേ കണ്ടു കഴിഞ്ഞാൽ ആരംഭത്തിലേ മരുന്ന് ചെയ്യുവാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ നന്നായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും പനി വന്നാൽ എങ്ങനെയാണോ ശുശ്രൂഷിക്കുന്നത് ആ രീതിയിൽ തന്നെ ഇതുങ്ങളെ ശുശ്രൂഷിച്ച് പോയാൽ ഇതുങ്ങൾ രക്ഷപ്പെട്ട് മുന്നോട്ട് വരും. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള പശുവിനുള്ള ഒരു രോഗമാണ് അകിടിന് വീക്കം. അതായത് നമ്മൾ ചെന നിറഞ്ഞു നിൽക്കുന്ന സമയത്തും അതുപോലെ പ്രസവിച്ച് പാല് കറക്കാൻ തുടങ്ങുന്നതിന് മുമ്പും പശുവിന് വരുന്ന ഒരു രോഗമാണ് അകിട് വീക്കം. ആ അകിട് വീക്കത്തിന് സാധാരണ എല്ലാവരും ഇഞ്ചക്ഷനാണ് എടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങേയറ്റമായി കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാതെ അത് പോവുകയില്ല. പക്ഷേ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല് നിന്ന് പോകും. പാല് നമുക്ക് നമ്മൾ പിന്നെ ആ പഴയ പാല് നമുക്ക് കിട്ടാൻ ചിലപ്പം പാട് വരും. ചിലപ്പം കിട്ടിയാൽ കിട്ടി, ചിലപ്പം അത് കിട്ടാതെയും വരും. അതുകൊണ്ട് ഞങ്ങൾ കൂടുതലും പച്ചമരുന്ന് ഈ സമയങ്ങളിൽ അതിനെ കൂടുതൽ തണുപ്പിക്കാറ്, അവിടെ പച്ചമരുന്ന് അരച്ചിടുക, അകിട് കഴുകുക, അതിനെ കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നാട്ടു മരുന്നുകൾ മാത്രമാണ് നമ്മൾ കൂടുതലും ചെയ്യാറുള്ളത്. അതുകൊണ്ട് അത് പാലിനെ വലിയ കൂടുതൽ ബാധിക്കാതെ പോകുന്നുമുണ്ട്. പിന്നെ കുളമ്പ് രോഗത്തിനുള്ള കുത്തിവയ്പ്പ് അതെല്ലാ വർഷവും കൃത്യമായിട്ട് മൃഗാശുപത്രിയിൽ നിന്ന് വന്ന് എടുക്കാറുണ്ട്. നമ്മളത് എടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് ഈ മുദ്രാ ലോണ് മുദ്രാ ലോണ് ബാങ്കുമായിട്ട് സമീപിച്ച് കഴിഞ്ഞാൽ ഇപ്പം കേരള ഗ്രാമീൺ ബാങ്കിൽ കൊടുക്കുന്നുണ്ട്, എസ് ബി ഐ കൊടുക്കുന്നുണ്ട്. ഏത് ബാങ്കുമായിട്ട് സമീപിച്ച് കഴിഞ്ഞാൽ മുദ്രാ ലോണായിട്ടും P M E G P P M E G P ആണെങ്കിൽ നമുക്ക് മൂന്നര ലക്ഷം രൂപ സബ്സിഡി ഉണ്ട് പത്ത് ലക്ഷം രൂപയ്ക്ക്. അപ്പം അത് എടുക്കാൻ വലിയ നമുക്ക് വലിയ ഒരു ഡോക്യുമെൻസോ കാര്യങ്ങളോ ഇല്ലാതെ ബാങ്ക് പെട്ടെന്ന് നമ്മുടെ പഞ്ചായത്തുമായിട്ട് സമീപിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഇൻറ്റേർണലുണ്ട് വ്യവസായ വകുപ്പിൻ്റെ ഇതിൽ ആ ലോണ് കയറി പോവുകയാണെങ്കിൽ നമുക്ക് പത്ത് ലക്ഷം രൂപ എടുത്താൽ ആറ് ലക്ഷം ആറര ലക്ഷം രൂപ തിരിച്ചടച്ചാൽ മതി. അതും നമുക്ക് ഈ പറയുന്ന കർഷകർക്ക് വലിയൊരു പ്രയോജനം തന്നെയാണ്. ഇതൊക്കെ എല്ലാവരിലും മറ്റും എത്തിപ്പെടുന്നുണ്ടോയെന്നറിയത്തില്ല. എത്തിപ്പെട്ട് ബാങ്കുമായിട്ട് നമ്മൾ സമീപിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പള്ളിക്കത്തോട്ടിലുള്ള ബാങ്കുകാർ ഇതിനോട് സഹകരിക്കുന്നതാണ്. അവർ നമുക്കെല്ലാ സഹായവും ചെയ്തു തരുന്നതാണ്. ആ നമുക്കങ്ങനെ മുദ്രാ ലോണ് ബാങ്കുമായിട്ട് സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് സിബിലോ കാര്യങ്ങളോ ഒന്നുമില്ല, കൃത്യമായിട്ട് ലോണെല്ലാം അടച്ചു പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ ബാങ്ക് നമ്മളെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പം അതിന് എനിക്ക് ഞങ്ങൾക്ക് ഈ പശു വളർത്താനായിട്ട് ഏറ്റവും പ്രയോ പ്രയോജനമായിട്ടല്ലേ ഞങ്ങളെ ഏറ്റവും സഹായിച്ച കുടുംബശ്രീയാണ്. കുടുംബശ്രീയിൽ എന്ന് വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇന്നിപ്പം ഈ ഒരു നമ്മുടെ ഉപജീവന മാർഗ്ഗം, ഞങ്ങളുടെ മെയിൻ ഉപജീവന മാർഗ്ഗം ഇപ്പം പശുവിൽ നിന്നാണ്. അവിടം വരെ എത്താൻ സാധിച്ചു. എൻ്റെ ഹസ്ബൻഡാണ് മെയിനായിട്ടും പശുവിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. ആദ്യ കാലഘട്ടത്തിൽ ഞങ്ങൾ പുല്ല് പറമ്പിൽ നിന്ന് ചെത്തിയാണ് പശുവിന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം പശുവിൻ്റെ എണ്ണമൊക്കെ കൂടിയപ്പം നമുക്കത് സാധിക്കുകയില്ല. ഇപ്പം ഞങ്ങൾ ആഴ്ചയിൽ പുല്ലിറക്കുവാണ്. അതിൻ്റെ കൂടെ കച്ചി ഇറക്കും.
പിന്നെ മിഷ്യൻ വെച്ചാണ് കറക്കുന്നത്. ഇത്രയും പശു ഉള്ളതുകൊണ്ട് കൈക്കറവയൊന്നും നമുക്ക് പറ്റുകയില്ല. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ, എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അവധിയുള്ള സമയത്ത് കുഞ്ഞുങ്ങളും കൂടെ കൂടും. ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ലൊരു വരുമാനം കൂടെ ആയിട്ട് മുന്നോട്ട് ഇത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട് ഈ പശു വളർത്തൽ. അതുപോലെ നമ്മൾ ആനിക്കാട് മിൽക്ക് സൊസൈറ്റിയിലാണ് പാല് അളക്കുന്നത്. പിന്നെ വീടുകളിൽ കുറച്ച് വീടുകളിലും സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ വർഷങ്ങളായിട്ട് ഇപ്പം നമുക്ക് പാല് നമുക്ക് നിന്ന് പോകാത്ത രീതിയിൽ തന്നെ, അല്ലെ പശുവിന് പാല് കുറയുമ്പോൾ പശുവിനെ വേറെ മാറ്റി മേടിക്കുകയും അങ്ങനെ ചെയ്ത് നമുക്ക് ഒരു ദിവസം പോലും പാല് ഇല്ലാത്ത ഒരവസ്ഥ വരുന്നില്ല. അമ്പത് അറുപത് ലിറ്റർ പാലോളം ഒരു ദിവസം കറന്ന് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ടും വേണ്ടിയത് വൃത്തി. പശുക്കൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടിയൊരു സംഭവമാണ് വൃത്തി. അത് നമ്മളും വൃത്തിയായിരിക്കണം, പശുക്കളും വൃത്തിയായിരിക്കണം, കൂടും വൃത്തിയായിരിക്കണം. എങ്കിൽ മാത്രമേ പശുക്കൾക്ക് വലിയ അസുഖമൊന്നുമില്ലാതെ നല്ല രീതിയിൽ അതുങ്ങൾക്ക് പാലുൽപാദനം നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ആ പാല് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് നമ്മുടെ മറ്റുള്ള വീടുകളിൽ സെയിൽ നടത്താനും അതുപോലെ നമുക്ക് സ്റ്റോറിലാണേലും ധൈര്യമായിട്ട് കൊണ്ട് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പശുക്കളെ രാവിലെ ഞങ്ങൾ നല്ല വൃത്തിയായിട്ട് രാവിലെ കറക്കുന്നതിന് മുമ്പ് തന്നെ ചാണകമെല്ലാം വാരിക്കളഞ്ഞ് വൃത്തിയായിട്ട് തേച്ചുറപ്പിച്ച് നല്ല വൃത്തിക്ക് കുളിപ്പിച്ച് ഇട്ടാണ് നമ്മൾ പശുവിനെ കറക്കുന്നത്. അതുപോലെ കറക്കുന്ന മെഷീനാണേലും എന്നും തന്നെ അത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴുകി എടുത്തതിന് ശേഷമാണ് നമ്മൾ കറക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ മെയിനായിട്ടും വൃത്തിയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പെട്ടെന്നാണ് പശുക്കൾക്ക് അസുഖം പിടിപെടുന്നത്. അതുപോലെ വൈകിട്ടും അതുപോലെ അതേപോലെ തന്നെ നമ്മളൊരു ഉച്ചയ്ക്ക് ഒരു ഒരു മണി ഒന്നര ആകുമ്പോഴേക്കിന് വീണ്ടും പശുവിൻ്റെ കാര്യത്തിനായിട്ട് ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കിന് കിടക്കും. ആ ഒരു മണി തൊട്ടൊരു മൂന്ന് മണി വരെ അതുങ്ങളെ ഇതുപോലെ തന്നെ ചാണകമെല്ലാം വാരി വൃത്തിയാക്കി അതുങ്ങളെല്ലാം കുളിപ്പിച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഉച്ചയ്ക്കും വീണ്ടും നമ്മൾ കറക്കുന്നത്. അതുപോലെ വൈകിട്ടും വീണ്ടും കിടക്കുന്നതിന് മുമ്പ് അതുങ്ങളെല്ലാം ഒന്ന് കഴുകിപ്പിച്ച് വൃത്തിയാക്കിയതിന് ശേഷമേ അതുങ്ങളെ കിടത്താറുള്ളൂ. അല്ലാതെ നമ്മളൊരിക്കലും ചാണകത്തിൽ നമ്മൾ പശുക്കളെ കിടത്തരുത്. കിടത്തിക്കഴിഞ്ഞാൽ അതുങ്ങൾക്ക് പല അസുഖങ്ങളും ഇപ്പം പെട്ടെന്ന് പിടിപെടുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പശുക്കളെ എപ്പോഴും വൃത്തിയായിട്ട് നിർത്താൻ ശ്രദ്ധിക്കണം. അതുപോലെ കൂടും വൃത്തിയായിട്ട് തന്നെ എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻസ് ചെയ്ത് പോകണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയ അസുഖങ്ങളൊന്നുമില്ലാതെ നമുക്ക് പശുക്കളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉള്ള കാര്യങ്ങൾ. ഞങ്ങളിപ്പോൾ ഹാപ്പിയാണ്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ പശുവിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് സഹായിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എന്തെങ്കിലും ആർക്കെങ്കിലും ഈ പശു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ബാങ്കിൻ്റെ ലോണാണെങ്കിലും അതുപോലെ ഞങ്ങൾക്ക് കിട്ടിയ ലോണുകൾ, പിന്നെ കുടുംബശ്രീ വഴിയുള്ള ലോണുകളാണെങ്കിലും നമ്മുടെ ജില്ലാ മിഷനിൽ നിന്നുള്ള ഹെൽപ്പാണെങ്കിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിക്കുവാണെങ്കിൽ പറഞ്ഞു തരാം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.